തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ യുവജന വിഭാഗമായ വിസ്ഡം യൂത്ത് സംഘടിപ്പിക്കുന്ന കേരള യൂത്ത് കോൺഫറൻസിന്റെ ഭാഗമായി തസ്ഫിയ ആദർശ സമ്മേളനം ചെറുകോടിൽ നടക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത് ശനിയാഴ്ച ഏഴ് മണിക്കാണ് പരിപാടി നടക്കുക. പരിപാടിയുടെ ഭാഗമായി ഭാരവാഹികൾ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തു.
പ്രിയരെ, മുജാഹിദ് സംഘടനയായ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ, അതിൻ്റെ യുവഘടകമായ വിസ്ഡം യൂത്ത് ഓർഗനൈസേഷൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ മലപ്പുറത്ത് വെച്ച് യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന ക്യാപ്ഷനിൽ കേരള യൂത്ത് കോൺഫറൻസ് സംഘടിപ്പിക്കുകയാണ്. പ്രസ്തുത പരിപാടിയുടെ പ്രചരണാർത്ഥം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് വ്യത്യസ്ത പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ടേബിൾ ടോക്ക് പോലെ, പാനൽ ഡിസ്കഷൻ തുടങ്ങിയ വ്യത്യസ്ത തരം പ്രോഗ്രാമുകളാണ് സംഘടിപ്പിക്കുന്നത്. പതിനെട്ട് വയസ്സിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള യുവതി യുവാക്കൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ലഹരി പോലെയുള്ള, ലിബറലിസം പോലെയുള്ള വ്യത്യസ്ത തരം പ്രതിസന്ധികളുണ്ട്. അവയ്ക്കൊക്കെ കൃത്യമായ പരിഹാരമുണ്ട് എന്നാണ് സമ്മേളനം പ്രഖ്യാപിക്കുന്നത്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ മലപ്പുറത്ത് വെച്ച് നടക്കുന്ന വിസ്ഡം യൂത്ത് കോൺഫറൻസിൻ്റെ ഭാഗമായിക്കൊണ്ട് നാടിൻ്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ മുജാഹിദ് വിഭാഗത്തിൻ്റെ വിസ്ഡം യൂത്ത് ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന തസ്ഫിയ ആദർശ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത് ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് ചെറുകോട് ബസ് വെയിറ്റിംഗ് ഷെഡിൻ്റെ ബാക്കിലുള്ള പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ഇസ്ലാഹി ആദർശ സമ്മേളനം നടക്കുകയാണ്. ഇന്ന് സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നവും പ്രതിസന്ധിയുമാണ് യുവാക്കളും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുമെല്ലാം അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധിയാണ് ലഹരി. ഈ ലഹരി എന്ന പ്രയോഗം ഇന്ന് സമൂഹം വളരെ ഭീകരമായ രീതിയിലാണ് നോക്കിക്കാണുന്നത്. എന്നാൽ ഇതിന് പരിഹാരമുണ്ട്. അതിൻ്റെ പരിഹാരം ഇസ്ലാമാണ്. വളരെ കൃത്യമായ രീതിയിൽ പ്രതിപാദിച്ചുകൊണ്ട് യൂത്ത് ഓർഗനൈസേഷൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി ജംഷീർ സ്വലാഹിയും അധാർമികമായ ജീവിത രീതി ഇന്ന് സമൂഹം ഏറ്റെടുത്തിട്ടുള്ള, എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ജീവിതക്രമമാണ് അധാർമികമായ ജീവിത രീതി. ഇതിനെതിരെ ഇതിനെതിരെ ശക്തമായ രീതിയിലുള്ള ഇസ്ലാമിക പ്രബോധന പ്രവർത്തനമാണ് തസ്ഫിയ ആദർശ സമ്മേളനങ്ങൾ. ഈ വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് യുവ പണ്ഡിതനും വാഗ്മിയുമായിട്ടുള്ള മുജീബ് ഇർഫാനിയുടെ ഉജ്ജ്വല പ്രഭാഷണം ഉണ്ടായിരിക്കുന്നതാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എല്ലാവർക്കുമുള്ള പ്രത്യേകം സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആദർശ സമ്മേളനത്തിലേക്ക് ഈ നാട്ടിലെ എല്ലാ നല്ലവരായ ആളുകളെയും വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. നാളെ വൈകുന്നേരം ഏഴ് മണിക്ക് ചെറുകോട് അങ്ങാടിയിലേക്ക്.
Junaid Cherukode, V M Abdurahman, V P Ishaq, Abdul Wahab Ayanikode, V K Shabeeb Ali, Ashraf Pilakkal തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Wandoor.
C T V online, എന്നും നിങ്ങളോടൊപ്പം.